ഹായ്, നമസ്കാരം. എന്തായാലും bjp വിജയാഘോഷം നടത്താൻ തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. എക്സിറ്റ് പോള് എന്നത് അവർക്കൊരു ആവേശം തന്നെയാണ്. പക്ഷേ എക്സിറ്റ് പോള് അവർ വലിയ പ്രശ്നമാക്കുന്നില്ല. bjpയെ സംബന്ധിച്ചിടത്തോളം വ്യക്തമായ ഒരു ധാരണയോടുകൂടി തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിട്ടതും, വ്യക്തമായ വീക്ഷണത്തോടു കൂടി തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിട്ടതും. ആ തെരഞ്ഞെടുപ്പിനെ നേരിട്ടതിൻ്റെ ആ ഒരു ആത്മവിശ്വാസം തന്നെയാണ് നരേന്ദ്രമോദിയെ ധ്യാനത്തിലേക്ക് നയിച്ചതും, ധ്യാനം വളരെ സമാധാനപരമായി അദ്ദേഹത്തിന് ധ്യാനം നടത്താൻ കഴിഞ്ഞതും. കാരണം താനും തൻ്റെ കർത്തവ്യം ഞാൻ ഭംഗിയായി നിർവഹിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നതിൻ്റെ ഒരു ആത്മസംതൃപ്തിയാണ് ആ ധ്യാനത്തിൽ നിന്ന് നമ്മൾ ദർശിച്ച് കാണേണ്ടത്. അപ്പൊ അങ്ങനെയായ bjp ഇപ്പോൾ ഇതാ ഡൽഹിയിൽ വളരെ തകർത്ത ഒരു ആഘോഷം നടത്താനുള്ള ഒരു തീരുമാനത്തിലും അതിൻ്റെ ഒരു തയ്യാറെടുപ്പിലുമാണ്. അപ്പോൾ ഒരു സ്ഥലത്ത് ഡൽഹിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഒരു ആഘോഷത്തിന്റെ ഒരു വക്കിലാണ് ഇപ്പോൾ നിൽക്കുന്നത് ഡൽഹി എന്ന് പറയുന്ന പ്രദേശം. പിന്നെ bjp കേന്ദ്രങ്ങളും അതിൻ്റെ ഒരു അവസ്ഥയിലെത്തിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഭരണപരമായി രാഷ്ട്രപതി ഭവനും അതുപോലെ നമ്മുടെ ലോക്സഭയും ഒക്കെ ഒരു പുതിയ ഗവൺമെന്റിന് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാനും അതിൻ്റെ സത്യപ്രതിജ്ഞയ്ക്കുള്ള ചടങ്ങുകൾക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളും നടത്തി കഴിഞ്ഞിരിക്കുകയാണ്. എന്തായാലും നമ്മൾ ഒരു വലിയൊരു ഉത്സവമാണ് കഴിഞ്ഞിരിക്കുന്നത്. ജനാധിപത്യത്തിന്റെ ഉത്സവം എന്നാണ് നമ്മൾ അതിനെ വിശേഷിപ്പിക്കുന്നത്. കൃത്യമായിട്ടും ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ജനാധിപത്യ രാജ്യമാണ് നമ്മുടെ ഭാരതം എന്ന് പറയുന്നത്. ആ ജനാധിപത്യ രാജ്യത്തിന്റെ ഒരു ജനാധിപത്യ ഭരണ രീതിയും ആ ജനാധിപത്യത്തിന്റെ ക്രമമനുസരിച്ചുള്ള തിരഞ്ഞെടുപ്പും തന്നെയാണ് നമ്മുടെ നാട്ടിൽ നടന്നത് എന്നത് വ്യക്തമാണ്. നമുക്കത് വളരെ ബോധ്യമാണ്. ഒരുപക്ഷെ നമുക്ക് അഭിമാനിക്കാവുന്നതാണ്. ലോകരാജ്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ തിരഞ്ഞെടുപ്പ് ഇത്ര ചിട്ടയായിട്ട്, വളരെ പ്ലാൻഡായിട്ട്, വളരെ ഷെഡ്യൂൾഡായിട്ട് കറക്റ്റാക്കി ഒരു ഇത്രയും വലിയ ഒരു രാജ്യത്ത് ഒരു ജനജീവിതവും അതുപോലെ ജീവിതചര്യകളും കാലാവസ്ഥയും ആഹാര രീതിയും ഒക്കെ വ്യത്യസ്തമായി കിടക്കുന്ന ഒരു രാജ്യത്ത്, അതായത് വൈവിധ്യമാർന്ന ഒരു രാജ്യത്ത്, ആ രാജ്യത്ത് പിന്നെ കാലാവസ്ഥയും അതുപോലെ യാത്രാ സൗകര്യങ്ങളൊക്കെ വളരെ വൈവിധ്യമാണ്. അങ്ങനെയുള്ള രാജ്യത്ത് ഒരു തെരഞ്ഞെടുപ്പ് സംഘടിപ്പിക്കുക, അതും കുറ്റമറ്റ രീതിയിൽ സംഘടിപ്പിക്കുക, അതിനെ കൃത്യമായിട്ട് തന്നെ നേരത്തെ തയ്യാറാക്കിയതനുസരിച്ച് നടത്തിക്കൊണ്ടാൻ കഴിയുക, ഒരിടത്ത് പോലും ഒരു പാളിച്ച ഉണ്ടാകാതിരിക്കുക, അത് ഭാരതത്തിന് അവകാശപ്പെട്ടതാണ്. അത് ഭാരതത്തിന്റെ അഭിമാനം തന്നെയാണ്. എന്തായാലും ഞാൻ പറഞ്ഞു വന്നത്, ഡൽഹിയിൽ ഈ ഒരുക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. രാഷ്ട്രപതി ഭവനിൽ ആയിരിക്കാം മിക്കവാറും ഇപ്പോൾ അറിയുന്നത്, അവസാനം അറിയുന്ന വിവരം വെച്ചിട്ട്. ആദ്യമൊക്കെ രാഷ്ട്രപതി ഭവൻ പോരാ, സ്ഥലം പോരാ, കാരണം കഴിഞ്ഞ പ്രാവശ്യം 8,000-ഓളം പേരെ മാത്രമാണ് ഇതിനകത്ത് പങ്കെടുപ്പിക്കാൻ, ഈ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുപ്പിക്കാൻ കഴിഞ്ഞത്. അതിനുള്ള സൗകര്യം പോലും രാഷ്ട്രപതി ഭവനിൽ ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ അതിനേക്കാളും ആൾക്കാർ, വിദേശികൾ ഉൾപ്പെടെയുള്ളവർ എത്തുമെന്നുള്ളത് കൊണ്ടും ഒരു 10,000-ലധികം പേർക്ക് ഇരിക്കാൻ പറ്റുന്ന ഒരു ഇടം കണ്ടെത്തുക എന്നതായിരുന്നു ആദ്യം BJPയുടെ ഒരു പിന്നെ ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. അതുകൊണ്ട് തന്നെ രാഷ്ട്രപതി ഭവനിൽ വെച്ച് തിരഞ്ഞെടുപ്പ് അല്ല ഈ സത്യപ്രതിജ്ഞാ ചടങ്ങ് നടത്തണോ വേണ്ടേ എന്നതിനെ കുറിച്ച് ചിന്തിച്ചു. പക്ഷേ വടക്കേ ഇന്ത്യയിലെ പ്രത്യേകിച്ച് ഡൽഹിയിലെ ഈ ഉഷ്ണതരംഗമുണ്ടല്ലോ, അത് വല്ലാതെ അവിടെ രാഷ്ട്രീയ പ്രവർത്തനത്തെ ബാധിച്ചിട്ടുണ്ട്. നമ്മുടെ തെരഞ്ഞെടുപ്പിനെയൊക്കെ അത് ബാധിച്ചിട്ടുണ്ട്, ഇല്ല എന്ന് പറയാൻ കഴിയില്ല. ഈ വലിയ ഉഷ്ണതരംഗം തെരഞ്ഞെടുപ്പിനെയും പോളിങ്ങിനെയൊക്കെ ബാധിച്ചിട്ടുണ്ട്. എന്തായാലും അത് ആ കാലാവസ്ഥ എന്നത് ഇപ്പോൾ സത്യപ്രതിജ്ഞയും ബാധിച്ചിരിക്കുന്നു. മിക്കവാറും ഈ പുറത്ത് അല്ലെങ്കിൽ ഒരു കർമ്മപഥത്തിലോ അല്ലെങ്കിൽ ഭാരത മണ്ഡലത്തിലോ വച്ച് നടത്തണമെന്ന ഒരു BJPയുടെ ഒരു ഐഡിയ മാറ്റി ഇപ്പോൾ അത് രാഷ്ട്രപതി ഭവനിൽ തന്നെ വെച്ച് നടത്തിയാൽ മതി എന്നുള്ള ഒരു ആശയം, ആ ഒരു തീരുമാനം, ആ ഒരു ധാരണ BJP കേന്ദ്രങ്ങളിൽ ഉണ്ടായി കഴിഞ്ഞിരിക്കുന്നു എന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. അങ്ങനെയാണെങ്കിൽ രാഷ്ട്രപതി ഭവനിൽ വെച്ച് തന്നെയായിരിക്കും ഈ ലോക്സഭ പുതിയ പിന്നെ മന്ത്രിസഭയുടെ സത്യപ്രതിജ്ഞ നടക്കുന്നത്. ജൂൺ 9 എന്നത് ഏകദേശം നിശ്ചയിച്ചു കഴിഞ്ഞ ദിവസം തന്നെയാണ്. അതിൽ വലിയ മാറ്റം വരാൻ സാധ്യതയില്ല. വെന്യൂവിൽ മാത്രമാണ് ഒരു മാറ്റം, മാറ്റമല്ല ഒരു തീരുമാനം വരാത്തത്. പക്ഷേ ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു, അത് രാഷ്ട്രപതി ഭവനിൽ വെച്ച് തന്നെ നടക്കാൻ സാധ്യതയുണ്ട്. ജൂൺ 9 വൈകുന്നേരം എന്നതും മാറ്റമില്ലാത്തതാണ്. കാരണം ഈ ജൂൺ 9 നിശ്ചയിച്ചതിന് തന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പ്രധാനമന്ത്രിക്ക് വിദേശ രാജ്യത്ത് നടക്കുന്ന ഒന്ന് രണ്ട് പിന്നെ കോൺഫറൻസുകളിൽ പങ്കെടുക്കേണ്ടതുണ്ട്. അപ്പൊ അതനുസരിച്ചിട്ടാണ് ഈ ജൂൺ 9 നിശ്ചയിച്ചിരിക്കുന്നത്. അത് തന്നെ നേരത്തെ തന്നെ പ്ലാൻ ചെയ്യണം. അതുകൊണ്ട് തന്നെ ഈ പ്രധാനമന്ത്രി പോകാൻ പദ്ധതി തയ്യാറാക്കിയിട്ടാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. അപ്പം ജയിച്ചു വരുമെന്നുള്ള ഉറപ്പ് തന്നെയായിരുന്നു BJP കേന്ദ്രങ്ങൾക്കുണ്ടായിരുന്നത്. എന്നാൽ രാഷ്ട്രപതി ഭവനിൽ കഴിഞ്ഞ ഒരിടത്ത് തെരഞ്ഞെടുപ്പും അതുമായിട്ട് നടക്കുമ്പോഴും രാഷ്ട്രപതി ഭവൻ പുതിയ ഈ ലോക്സഭ വരുന്നതിന്റെ മുന്നോടിയായിട്ട് രാഷ്ട്രപതി ഭവൻ അലങ്കരിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തും. കഴിഞ്ഞ 28-ാം തീയതി, അതായത് മെയ് 28-ാം തീയതി തന്നെ അതിന്റെ ടെൻഡർ വിളിച്ചു എന്നാണ്. അത് ഈ രാഷ്ട്രപതി ഭവൻ പുഷ്പങ്ങൾ കൊണ്ട് അലങ്കരിക്കാനുള്ള ഒരു ടെൻഡർ വിളിച്ചു എന്നാണ് അറിയുന്നത് 28-ാം തീയതി. അത് 21.97 ലക്ഷം രൂപയ്ക്കാണ് ആ ടെൻഡർ കൊടുത്തിരിക്കുന്നതെന്ന വിവരം ഇപ്പോൾ വരുന്നുണ്ട്, വാർത്തകളിലൊക്കെ അത് വരുന്നുണ്ട്. അങ്ങനെ അതനുസരിച്ചിട്ട് മിക്കവാറും അതൊക്കെ വെച്ച് നോക്കുമ്പോൾ രാഷ്ട്രപതി ഭവൻ തന്നെയാണ് ഈ ചടങ്ങിന് തീരുമാനിച്ചിരിക്കുന്നതെന്നാണ് കാണുന്നത്. എന്തായാലും BJP വളരെ ആഘോഷത്തിലാണ്. പക്ഷേ ഈ രാഷ്ട്രപതി ഭവനിൽ വെച്ചാണെങ്കിൽ പോലും BJP ഒരു ഗംഭീരമായ ആഘോഷം തീരുമാനിച്ചിട്ടുണ്ട്. അത് പുറത്തു വച്ചായിരിക്കും. അത് ഈ പറയുന്ന ഒന്ന് കർമ്മപഥത്തിൽ വെച്ചോ അല്ലെങ്കിൽ അതുപോലുള്ള ഒരു തുറന്ന സ്ഥലത്ത് വെച്ചായിരിക്കും. പക്ഷേ അത് ഈ കാലാവസ്ഥ ഉള്ളത് കൊണ്ട് തന്നെ അകത്തെ ഹാളിൽ എന്തായാലും അവർ പ്ലാൻ ചെയ്യുന്നില്ല. കാരണം അത്ര വിശാലമായ സ്ഥലത്ത് നേരത്തെ പറഞ്ഞ പോലെ BJPയുടെ യോഗത്തിലും ഈ ആഘോഷ പരിപാടിയിലും പതിനായിരക്കണക്കിന് പേര് പങ്കെടുക്കാൻ സാധ്യതയുള്ളതാണ്. അതുകൊണ്ട് തന്നെ അവർക്കെല്ലാവരും കൂടി പങ്കെടുക്കാനുള്ള ഒരു വലിയൊരു ആഘോഷം, അത് ഭാരതത്തിന്റെ സാംസ്കാരിക പൈതൃക ചരിത്രമൊക്കെ വെളിവാകുന്ന തരത്തിലുള്ള, അത് ഇങ്ങനെ പ്രദർശിപ്പിക്കുന്ന തരത്തിലുള്ള ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോയൊക്കെ BJP plan ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. അതിനുവേണ്ടി എല്ലാ സംവിധാനവും ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. പിന്നെ പടക്കം, പിന്നെ കമ്പിത്തിരി, അങ്ങനെ വേണ്ട കമ്പിത്തിരിയല്ല, വലിയ നമ്മളെ കമ്പം എന്നൊക്കെ പറയുന്ന പോലുള്ള അത്തരം പ്രവർത്തനങ്ങൾ എല്ലാം വളരെ കാര്യമായിട്ട് തയ്യാറാക്കിയിരിക്കുന്നു. പക്ഷേ ഇത് നമ്മൾ പറയുമ്പോഴും നരേന്ദ്രമോദി അദ്ദേഹം നമ്മളത് കാണേണ്ടതാണ്. അദ്ദേഹം ഈ ധ്യാനം കഴിഞ്ഞിട്ട് നേരെ അദ്ദേഹം വളരെ സജീവമായിട്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. നോക്കുക, ഒരു വ്യക്തിക്ക് കിട്ടുന്ന അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ഒരു ഊർജം എത്ര മാത്രമാണെന്ന്. അദ്ദേഹം ധ്യാനം കഴിഞ്ഞിട്ട് ഇന്നലെ പങ്കെടുത്ത വിവരങ്ങൾ അറിയുന്നതനുസരിച്ച് ഇന്നലെ ഞായറാഴ്ച നമ്മൾ എല്ലാം അവധിക്ക് ഇങ്ങനെ വീട്ടിൽ ചടഞ്ഞുകൂടിയിരിക്കുന്ന ദിവസമാണ്. അത് ഇന്ത്യയിൽ എല്ലായിടത്തും ഞായറാഴ്ച ഒരു അവധി ദിവസം തന്നെയാണ്. ആഘോഷം ഒരു മന്ദ ദിവസമാണ്, നമ്മളെല്ലാം ആഘോഷിച്ച് വീട്ടിലിരിക്കുന്ന ദിവസമാണ്. പക്ഷേ പ്രധാനമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം ഞായറാഴ്ച വളരെ തിരക്കേറിയ ദിവസമായിരുന്നു എന്നാണ് ഇന്നലെ ഞായറാഴ്ച 7 കൂടിയാലോചനകളിലാണ്, ഭരണപരമായ കാര്യങ്ങൾക്കുള്ള കൂടിയാലോചനകളിലാണ് അദ്ദേഹം പങ്കെടുത്തത്. ആദ്യം അദ്ദേഹം പങ്കെടുത്തത് അടുത്ത 100 ദിവസത്തിനകത്ത്, ഈ പുതിയ ഗവൺമെന്റ് വന്നതിന് ശേഷം 100 ദിവസത്തിനകത്ത് ചെയ്യേണ്ട കർമ്മ പദ്ധതികളെ കുറിച്ചുള്ള ഒരു അവലോകനവും അതിൻ്റെ ഒരു ചർച്ചയും അതിൻ്റെ ഒരു ചിട്ടപ്പെടുത്തലുമായിരുന്നു തുടക്കത്തിൽ ഇന്നലെ നടത്തിയത്. അത് കഴിഞ്ഞിട്ട് നിരവധി പദ്ധതികൾ, പരിസ്ഥിതി ദിനമുണ്ട്, പരിസ്ഥിതി ദിനാഘോഷത്തിന്റെ ചടങ്ങുണ്ടായിരുന്നു. അതുപോലെ തന്നെ വടക്കേ ഇന്ത്യയിലെ ഉഷ്ണതരംഗത്തെക്കുറിച്ചുള്ള ഒരു അവലോകനം, അതെങ്ങനെ നേരിടാം, ഉഷ്ണതരംഗം കൊണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, കാലാവസ്ഥ വ്യതിയാനങ്ങളൊക്കെ എങ്ങനെ നേരിടാം. പിന്നെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ചുഴലിക്കാറ്റിന്റെ ഒരു പ്രശ്നമുണ്ട്. പശ്ചിമബംഗാൾ ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ ചുഴലിക്കാറ്റിന്റെ രൂക്ഷതയുണ്ട്. അവിടെ നാശനഷ്ടം വന്നവർക്ക് എങ്ങനെ പുനരധിവസിപ്പിക്കാം, അവരുടെ നാശനഷ്ടം എങ്ങനെ കൊടുക്കാം, അതിനെക്കുറിച്ചുള്ള ചർച്ച. അങ്ങനെ ഭരണപരമായ കാര്യങ്ങളിൽ 7 യോഗങ്ങളിലാണ് പ്രധാനമന്ത്രി ഇന്നലെ പങ്കെടുത്തത്. അതാണ് നമ്മൾ പ്രധാനമന്ത്രിയുടെ ഊർജം കാണുന്നത്. ഇനി നമ്മൾ ഡൽഹിയിൽ ഒരു വശത്തും കൂടെ നോക്കാം. ഇന്നലെ ഈ NDAക്കാർ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ, ഈ ഇന്ത്യ സഖ്യക്കാര് കൂട്ടത്തോടെ ചെന്നിട്ട് ഇലക്ഷൻ കമ്മീഷനിൽ പരാതി കൊടുക്കുകയാണ് ഉണ്ടായത്. അല്ലെങ്കിൽ ഇലക്ഷൻ കമ്മീഷൻ ചെന്നിട്ട് ഒന്ന് വിരട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ് നടത്തുന്നത്. അവർ മൂന്നാമത്തെ തവണയാണ് ഇതുപോലെ തെരഞ്ഞെടുപ്പ് വന്നതിന് ശേഷം ഈ ഇലക്ഷൻ കമ്മീഷനെ കാണുന്നത്. ഇപ്പോൾ 2 തവണ പോയത് വോട്ടിംഗ് നടക്കുന്നത് ശരിയായിരിക്കില്ല എന്ന് പറയാനും, ഇപ്പോൾ മൂന്നാം തവണ പോയിരിക്കുന്ന ആ 2 കാര്യങ്ങൾ നടക്കാത്തതോടെ മൂന്നാം തവണ പോയിരിക്കുന്നത് നമ്മുടെ വോട്ടെടുപ്പ് ശരിയായിരിക്കില്ല, വോട്ടെടുപ്പ് അട്ടിമറിക്കാനാണ് സാധ്യത എന്ന് പറഞ്ഞുകൊണ്ട് ഇലക്ഷൻ കമ്മീഷനെ വിരട്ടാനാണ് പോയത്. പക്ഷേ അവിടെ അതാണ് കാണുന്നത്. എന്നാൽ മറ്റിടത്ത് ഈ കെജ്രിവാള്, നമ്മൾ സാധാരണ വാർത്തകൾ കാണുന്നത് പിന്നെ അദ്ദേഹം തിരിച്ച് പ്രധാനമന്ത്രി ഇപ്പോൾ തിരിച്ച് ഇന്ത്യയിലേക്ക് വന്നു, അല്ലെങ്കിൽ പ്രധാനമന്ത്രി അടുത്ത രാജ്യത്തേക്ക് പോയി, ഇങ്ങനെയൊക്കെ നമ്മൾ വാർത്ത വായിക്കും. ഇപ്പോഴും നമ്മളിന്ന് ഒരു വാർത്ത വായിച്ചത് കെജ്രിവാൾ വീണ്ടും ജയിലിലേക്ക് പോയി എന്നുള്ളതാണ്. അപ്പൊ അങ്ങനത്തെ ഒരു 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 സംഭവം, അത് കെജ്രിവാൾ അവിടെ പിന്നെ ഈ ഡൽഹിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഈ പ്രധാനമന്ത്രി ധ്യാനവും കഴിഞ്ഞിട്ട് സജീവമായിട്ട് പൊതുരംഗത്ത് സജീവമാകുകയും ഭരണരംഗത്തിന്റെ കാര്യങ്ങളിൽ നോക്കാൻ വളരെ സജീവമായപ്പോൾ കെജ്രിവാൾ നമ്മൾ കാണുന്നത് ഒരു വലിയ ബഹളവും കുറേ അനാവശ്യമായ കുറേ വിവാദങ്ങളൊക്കെ ഇളക്കി വിട്ടിട്ട് അദ്ദേഹം നേരെ മിണ്ടാതെ ജയിലിലേക്ക് പോയി, തൻ്റെ കുടുംബത്തിലേക്ക് പോയി എന്നതുപോലെ ജയിലിൽ പോയി എന്നുള്ള വാർത്ത നമ്മൾ വായിക്കുന്നു. അങ്ങനെ എന്തായാലും പൊതുവെ ഡൽഹിയെ സംബന്ധിച്ചിടത്തോളം ഞാൻ അത് ഡൽഹിയിലെ ഒരു അന്തരീക്ഷമാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വർണ്ണിച്ചത്. ആ ഡൽഹിയെ സംബന്ധിച്ചിടത്തോളം ഒരു പിന്നെ ആഘോഷത്തിൻ്റെ ഒരു തയ്യാറെടുപ്പിലാണ് ഗവൺമെൻറ്റും BJPയും ആഘോഷം നടത്തുവാനുള്ള തയ്യാറെടുപ്പിൽ തന്നെ.